എന്റമ്മേ, എടാ എങ്ങനെയാടാ പോകുന്നത്? സീന്. ഗൈസ്, നമ്മളങ്ങനെ ഇനിയിപ്പോ ഒരു കുളം കാണാൻ വേണ്ടി കുളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആടെല്ലാം ഒന്ന് കണ്ട് ഒരു കുളത്തിന്റെ ഒരു വൈബെല്ലാം കണ്ടിട്ട് അങ്ങ് വരാം. എടാ, ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട്. എന്റെ മോനെ, ഇത് നോക്കിയേ. സീൻ. ഗൈസ്, ഇതിലേക്കൂടെ ഇറങ്ങേണ്ട സ്ഥലമെല്ലാം ഉണ്ട്, നമുക്ക് ഇറങ്ങി നോക്കാം. വാടാ. ഗൈസ്, ഭയങ്കര ഒഴുക്കുണ്ട്. എന്റെ മോനെ, നടക്കാൻ പറ്റുന്നില്ല. സീന്, ഭയങ്കര ഒഴുക്കുണ്ട് ഗൈസ്. സീനാ. നോക്കിയേ. ഗൈസ്, എന്താ വൃത്തി. നോക്കിയേ മാൻ. വല്ലാത്തൊരു ഭംഗി. പക്ഷെ അങ്ങ് ഉള്ളുന്ന വെള്ളം വരുന്നത്. ഇതാ മുകളിന്നേ വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്ന് ഭയങ്കര രസാ. എന്റെ മോനെ, ഇത് നോക്കിയേ. പക്ഷെ ഗൈസ്, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ഭയങ്കര ഫോഴ്സാ വെള്ളത്തിന്. ഇതാ ഇതിന്റെ മുകളിൽ നിന്നെല്ലാം വെള്ളം വരുന്നത്, ഇതിന്റെ ഉള്ളിൽ കൂടി. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അങ്ങ് താഴത്തിന്റെ ഉള്ളിൽ നിന്ന് ഇത്രയും പവറിലാ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഒഴുകി പോകുന്നുണ്ട്. പക്ഷെ വേറെ തന്നെ ഒരു ഭംഗിയുണ്ട്. നോക്കിയൊരു റോഡ് സൈഡ്. ഇതാ ഭയങ്കര നല്ല ഫോഴ്സ് ഉണ്ട് വെള്ളത്തിന്. അങ്ങോട്ടേക്ക് തന്നെ നല്ല ഫ്രെയിമാണ്, ഇറങ്ങാൻ പറ്റിയ സ്ഥലം. നടക്കല് ഭയങ്കര സീനാ. ഗൈസ്, അങ്ങനെ റോഡ് സൈഡ് ഒരു അരുവി പോലത്തെ കുറച്ച് വെള്ളം വരുന്ന സ്ഥലം കണ്ട് പിന്നെ നമ്മൾ പോകുന്നത് കുളത്തിലേക്ക്. കുളത്തിന്റെ വഴിയാണ് നമ്മളിപ്പോ പോകുന്നത്. എടാ, ഏത് കുളമാണ്?
പൊയിലക്കുളം.
പൊയിലക്കുളത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മളെ നാട്ടിൽ തന്നെ കുറച്ച് അടുത്തടുത്ത് തന്നെ, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ദൂരത്തിൽ മാത്രമേ ഉള്ളൂ. ഒരു നാട്ടുപ്രദേശം, ആ ഒരു ചെറിയ ഗ്യാപ്പിലേക്കൂടെ മാത്രമേ ഉള്ളൂ. അത്രേ ഇതെല്ലായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ഇല്ല. നമ്മളെ വീട്, ഇപ്പൊ കണ്ട സ്ഥലം, പിന്നെ നമ്മളിപ്പോ പോകുന്ന സ്ഥലം, ഇതിലായിട്ട് കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ കുളത്ത്. ഗൈസ്, അങ്ങനെ നമ്മൾ കുളത്തിലെത്തിയിരിക്കുന്നു. കുറച്ച് ആൾക്കാരുണ്ട് തോന്നുന്നു. നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് കുളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ്, കുളം ഇതാണ് ആ കുളം. ഗൈസ്, അങ്ങനെ നമ്മൾ കുളത്തിലെത്തി. എന്നാ പിന്നെ കുളം കണ്ടാലോ? ഇതാണ് ആ കുളം. എടാ, എന്നാ ഇതിന്റെ പേര് പൊയിലക്കുളല്ലേ? കിടിലം വെള്ളം. കുറച്ച് ആൾക്കാർ നീന്തുന്നുണ്ട്. ഇന്ന് ക്ലാസ്സിലുണ്ടെന്നല്ലേ ക്രൗഡ് കുറവില്ലെങ്കിൽ ഇവിടെ എല്ലാം ആളുണ്ടാവൂലേ?
ഉം.
ഫുള്ള് ആളുണ്ടാവും ഇവിടെ എല്ലാം. പക്ഷെങ്കിൽ വെള്ളമാണ്, എല്ലാവരും സേഫായിട്ട് നീന്തണം.
നീന്താൻ അറിയുന്നവര് മാത്രം ഇറങ്ങുക. അല്ലെങ്കിൽ
നീന്താൻ അറിയുന്നവർ മാത്രമല്ല, നീന്ത പഠിക്കണം, പഠിക്കുന്നല്ലേ വേണ്ടേ?
സഹായത്തോടെ ഇറങ്ങുക.
ആ ആൾക്കാരെ ഉണ്ടാവണം.
നല്ലോണം അറിയുന്നവരുണ്ടെങ്കിൽ ഇറങ്ങുക. ഇല്ലേ റിസ്ക് എടുക്കാൻ പാടില്ല.
കുളം നോക്കൂ, എന്നാ വെള്ളം, നല്ല നീല കളർ വെള്ളം അല്ലേ? ഓ, എന്ത് പോണേ. കുറച്ച് ആൾക്കാർ നീന്തുന്നു. ഇതിന്റെ ഡ്രോൺ ഷോട്ട് വെച്ച് സെറ്റ് ആയിരിക്കും അല്ലേ കുളം. ഇതാ ഇതിനെ ചൊട്ടക്കണി എന്ന് പറയല് നമ്മളെ നാട്ടില്. മീനുണ്ട്. എല്ലാരും നീന്തി തുടിക്കുന്ന എന്നാ രസല്ലേ? നല്ല നീല വെള്ളം, വൈബ്. നല്ല പുറത്തുള്ളവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും നാട്, നാട്ടിലെ കുളം നല്ല പറഞ്ഞിട്ട് എല്ലാവർക്കും ഇത് മിസ് ചെയ്യും. തുള്ളലുള്ളൂ ചെറുത് സീനാ. ഓ ഗൈസ്, അങ്ങനെ കുളം കണ്ടു, നാട് കണ്ടു, അരുവി കണ്ടു. നമ്മളങ്ങനെ ഇത് എൻഡാക്കുന്നു. ഇനി വീണ്ടും കാണാം. Okay, bye. Guys, vlog എൻഡാക്കിയതായിരുന്നു. പക്ഷേ ഇതാ നമ്മൾ കുറേ സമയം ഇവിടെ നിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാർ വന്നു. നേരത്തെ പോലെയല്ല, ഇത് എവിടെയെല്ലാം ആൾക്കാർ വന്നു നീന്ത പഠിക്കാനും നീന്താനും. ആടാ. ആ, അതിലുണ്ട്, യൂട്യൂബിലിടും. സബ്സ്ക്രൈബ് ചെയ്യണേ. ഏ? തുള്ളടാ. ഓ, എല്ലാരും എൻജോയ്. നെക്സ്റ്റ് സീൻ. എല്ലാരും ഫുൾ ഫോമിലല്ലേ. ഇവിടെ നീന്ത പഠിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ നീന്തുന്നു. എന്റെ അമ്മേ, എടാ എങ്ങനെയാടാ പോകുന്നു? സീന്. എന്റെ അമ്മേ, നീന്തുന്നതാണ് എന്റെ വേറെ ഇട്ടേ.
ഏ മോനെ, നീ ഫേമസ് തന്നെ, നീ സീൻ തന്നെ, നീ ഫേമസ് തന്നെ.
സിനിമയിലെടുക്കോ? സിനിമയിലെടുക്കോ? നേരത്തേതിനെക്കാട്ടി ആള് വന്നു. ഗൈസ്, അദ്വൈത് തുള്ളിയാ ഞാൻ തുള്ളും. അദ്വൈത് പക്ഷെ തുള്ളുന്നില്ല. അദ്വൈത് എന്നെയും തുള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് സ്കൂട്ടാവേണ്ടി വരും. ചെക്കൻ സീനാ. എല്ലാരും എൻജോയ് ചെയ്യുന്നുണ്ട്. പുറത്തുള്ളവർക്ക് ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അത് തുള്ളുന്നില്ലടാ.
ഇല്ല, ഇന്നില്ല.
തുള്ള്, അങ്ങ് കാണിച്ചു കൊടുക്ക്. ആകാശത്തെ കൂടി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകുന്നത് കാണിച്ചു കൊടുക്ക്. എടാ പോട്ടെ, അപ്പെല്ലാം പറഞ്ഞ പോലെ. Okay, bye. Subscribe ചെയ്യാൻ പറ. ഓക്കെ ഗൈസ്, അങ്ങനെ അതാ ബാക്കിൽ കുളം. തുള്ളുന്നില്ല ഇന്ന്, ചെറിയ ജലദോഷം ഉണ്ട്. അതുകൊണ്ട് അദ്വൈതി ഒന്നും തുള്ളാനും പറ്റില്ല.
ഇവന്റെ ഹെൽത്ത് എനക്കാണ് നോക്കേണ്ടത്.
എന്റെ അമ്മേ, സീൻ. അപ്പൊ നമ്മളങ്ങനെ പോകുന്നു. ഇനി വേറെ ഏതെങ്കിലും നല്ല കുളമോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും കാണാം.
വേറൊരു കണ്ടന്റ് ആയിട്ട് അടുത്ത വ്ളോഗിൽ വരാം.
വേറൊരു കണ്ടന്റ് ആയിട്ട് വരാം. Okay, bye.
Bye.
Bye.